കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മണി ഓർഡർ വഴി പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് ഉടൻ പെൻഷൻ അനുവദിക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു സമരം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Money order pension മുടങ്ങിയതോടെ ആയിരക്കണക്കിന് സർവീസ് പെൻഷൻകാർ ബുദ്ധിമുട്ടിലായി. സർക്കാർ വിതരണം ചെയ്യുന്ന മണി ഓർഡർ പെൻഷൻ സാങ്കേതികതകളിൽ തട്ടിയാണ് ഈ മാസം മുടങ്ങിയത്. എല്ലാ മാസവും രണ്ടിനോ മൂന്നിനോ ലഭിക്കുന്ന പെൻഷൻ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണാ സമരവും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പാഠം പഠിക്കും. ഏതെങ്കിലും ഒരു അത്യാഹിതം, ഏതെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഇനിയെങ്കിലും സ്വരം നന്നാക്കും. എന്നെ തിരുത്താൻ വരണ്ട, എന്റെ ശൈലി മാറ്റാൻ നോക്കണ്ട, ഞാൻ അതുപോലെ തന്നെ പോകും, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരനായ ഒരേകാധിപതി മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ പെൻഷനും കിട്ടില്ല, ശമ്പളം കിട്ടില്ല. ഞങ്ങളുടെ കാര്യം മാത്രമല്ല, കെ എസ് ആർ ടി സിക്ക് പെൻഷൻ ഇല്ല, പോലീസുകാർക്ക് ഭത്തയില്ല, ശമ്പളമില്ല, വാട്ടർ അതോറിറ്റിയിൽ പൂജ്യം. എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായിക്കൊണ്ട് കേരളത്തെ മുച്ചൂടും ഭരിച്ചുകൊണ്ട് വീണ്ടും പിണറായി വിജയൻ പറയുന്നു, ഡിസംബർ മാസത്തിൽ വീണ്ടും കേരളീയം നടത്തും. ലക്ഷക്കണക്കിന് കഴിഞ്ഞ കേരളീയത്തിൽ പോലും കണക്കുകൾ പറയാത്ത ഈ മുഖ്യമന്ത്രി വീണ്ടും കേരളീയത്തിന് പുറപ്പെടുന്നു എന്ന് പറയുമ്പോൾ സർവനാശത്തിന്റെ വക്കലിലേക്ക് ബംഗാളും കേരളവും തമ്മിലുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്ന് ഞാനല്ല പറഞ്ഞത്, എം എ ബേബി സഖാവ്.
ജില്ലാ സെക്രട്ടറി എം കെ ദിവാകരൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം വിജയൻ അധ്യക്ഷനായി. സംസ്ഥാന ജില്ലാ നേതാക്കളായ C Ratnakaran, K V Raghavan, K Sarojini, Chandran Nalappadam, P P Balachandran Gurukkal, C P Unnikrishnan, M K Chandrasekharan Nair, A Bharathi Devi എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ പി പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.